നമസ്കാരം. അങ്ങനെ നമ്മുടെ രാജ്യത്തിൻ്റെ തലസ്ഥാനത്തും താമര വിരിഞ്ഞു. ആം ആദ്മി പാർട്ടി എന്ന് പറയുന്ന ഒരു തട്ടിക്കൂട്ട് തട്ടിപ്പ് പാർട്ടി. കാരണം അത് ഞാൻ പറയുന്നത് എന്താ ആം ആദ്മി പാർട്ടിയുടെ അടിസ്ഥാന പ്രത്യയശാസ്ത്രം എന്ന് ആർക്കും ഇതുവരെ അറിയില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു പാർട്ടി, ആ പാർട്ടിയിലെ ജനം, ആ പാർട്ടിയെ തലസ്ഥാനത്തെ ജനം ചൂലുകൊണ്ട് തൂക്കി പുറത്തെടുത്ത് എറിഞ്ഞു. കേജ്രിവാളിനെ തോൽപ്പിക്കാൻ അദ്ദേഹം പറഞ്ഞത് നരേന്ദ്രമോദിക്ക് ഈ ജന്മത്തിൽ സാധിക്കില്ല എന്നാണ്. പക്ഷെ നരേന്ദ്രമോദിക്ക് അതിന് വേറൊരു ജന്മം വേണ്ട, ഈ ജന്മം തന്നെ മതി എന്ന് ജനം ബോധ്യപ്പെടുത്തി കൊടുത്തു. കേരളത്തിലെ അടക്കം നമ്മുടെ കേജ്രിവാളിൻ്റെ സുഹൃത്തുക്കൾക്ക് സഹിക്കാൻ പറ്റാത്തൊരു പ്രശ്നമാണിത്. വലിയ ശതമാനം ഇന്നലെ മാധ്യമപ്രവർത്തകരൊക്കെ വലിയ വലിയ വിഷമത്തിലായിരുന്നു. അവർ പൊട്ടിക്കരച്ചിലിൻ്റെ വക്കിലായിരുന്നു. കാരണം BJP മുന്നേറുന്നു, തീരെ സഹിക്കാൻ പറ്റിയിട്ടില്ല. കോൺഗ്രസിൻ്റെ സ്ഥിതി പറയണ്ട, വട്ടപൂജ്യമാണ്. CPM എന്ന് പറയുന്നത് നോട്ടയുടെയും താഴെയാണ്. അതുകൊണ്ട് നരേന്ദ്രമോദിയെ ഭരണഘടനാ മൂല്യം പഠിപ്പിക്കാൻ ഇറങ്ങിയ ആളുകൾ പഠിപ്പിച്ച് പഠിപ്പിച്ച് ഇരു കൂട്ടരും ഒരു വഴിക്കായി. വാസ്തവത്തിൽ കോൺഗ്രസും ആപ്പും CPM ഒക്കെ ഈ ഇന്ത്യ സഖ്യക്കാർ ഇനിയെങ്കിലും കണ്ണ് തുറന്ന് കാര്യങ്ങൾ കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. വോട്ടർ പട്ടികയെ കുറ്റം പറയുക, EVMനെ കുറ്റം പറയുക, ഇതുകൊണ്ടൊന്നും തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ സാധിക്കില്ല. ഈ കുറ്റം പറച്ചിലിനിടയിൽ ജനങ്ങൾ അവർക്ക് മറുപടി കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഡൽഹിയിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ വലിയ വിജയം, അതിൻ്റെ കാരണം എന്താണ്? ഒന്നാമത്തെ കാര്യം, നരേന്ദ്രമോദിജിയുടെ വികസന മാതൃക അത് രാജ്യത്തിൻ്റെ തലസ്ഥാനവും ആഗ്രഹിക്കുന്നു എന്നാണ്. ഈ സബ്കാ സാത്ത് സബ്കാ വികാസ് എന്നുള്ളത് കേവലം മുദ്രാവാക്യമല്ല, എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊള്ളുന്ന വികസനമാണ്. അത് നമ്മുടെ കേരളത്തിൽ നമ്മുടെ ബാലഗോപാൽ ബജറ്റിൽ പ്രഖ്യാപിക്കുന്നത് പോലെ വകയിരുത്തും എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ചിട്ട് എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊള്ളുന്ന വികസനമാണ്. നമ്മുടെ കേരളത്തിൽ ബാലഗോപാൽ മന്ത്രി ചെയ്യുന്നത് പോലെ ബജറ്റിൽ വകയിരുത്തുന്നു എന്ന് പ്രഖ്യാപിക്കുക, അത് കഴിഞ്ഞിട്ട് വെറുതെ ഇരിക്കുക, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടത് വെട്ടിക്കുറക്കുക, അങ്ങനെയല്ല.
പ്രഖ്യാപിക്കുന്നത് ചെയ്യും, ചെയ്യുന്നത് മാത്രമേ, ചെയ്യാൻ കഴിയുന്നത് മാത്രമേ പ്രഖ്യാപിക്കുള്ളൂ. അതാണ് നരേന്ദ്രമോദിയുടെ പ്രത്യേകത. മാസശമ്പളക്കാരാണെങ്കിലും ദിവസക്കൂലിക്കാരാണെങ്കിലും എല്ലാവർക്കും, അവർക്കെല്ലാവർക്കും സർക്കാരിൻ്റെ ഗുണഫലം എത്തുന്നുണ്ട്. അത് മധ്യവർഗത്തിനും പാവപ്പെട്ടവർക്കും എല്ലാവർക്കും ഒരുപോലെ. മാത്രമല്ല, ഡൽഹിയിലെ ജനങ്ങൾ തീരുമാനിച്ചു ഇരട്ട എഞ്ചിൻ സർക്കാർ മതി. കാരണം തൊട്ടപ്പുറത്ത് ഹരിയാനയിലും ഉത്തർപ്രദേശിലുമൊക്കെ ഈ ഇരട്ട എഞ്ചിൻ സർക്കാരിൻ്റെ ഗുണം, ആ ഗുണം അനുഭവിക്കുന്നവരാണ് ഡൽഹിയിലെ ജനങ്ങൾ. അതോടൊപ്പം രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അഴിമതിയോടുള്ള ജനങ്ങളുടെ അസഹിഷ്ണുത. കോൺഗ്രസിനെയും ആപ്പിനെയും പോലെയുള്ളവരെ തിരസ്കരിക്കാനുള്ള സുപ്രധാനമായിട്ടുള്ള കാരണം ഇതാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മദ്യനയത്തിൽ വരുത്തിയിട്ടുള്ള മാറ്റത്തിലൂടെ നടത്തിയിട്ടുള്ള അഴിമതിയുണ്ട്. ആ അഴിമതിയിൽ കേജ്രിവാളും ആം ആദ്മി പാർട്ടിയും കോടികൾ സമ്പാദിച്ചു. താമസിക്കാൻ വേണ്ടിയിട്ട് പാവപ്പെട്ടവരുടെ പാർട്ടിയാണ് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, കേജ്രിവാളിൻ്റെ ആദ്യ കാലത്തെ 10 കൊല്ലം മുമ്പുള്ള കേജ്രിവാളിൻ്റെ ചിത്രവും ഇപ്പോഴത്തെ ചിത്രവും എടുത്ത് നോക്കിയാൽ കേജ്രിവാൾ അന്ന് തുടക്കത്തിലൊക്കെ ഉണ്ടായിരുന്ന എന്താ, തലയിൽ എണ്ണയൊക്കെ പുരണ്ടിട്ടുള്ള മുടിയുമായിട്ട് വന്ന്, കഴുത്തിലൊരു മഫ്ലറുമായിട്ട് വന്ന്, ആ കേജ്രിവാളും ഇപ്പോഴത്തെ കേജ്രിവാളും തമ്മിൽ എത്ര വ്യത്യാസമുണ്ട്. അപ്പോൾ പാവപ്പെട്ടവരുടെ പാർട്ടിയാണെന്ന് വന്ന് ആ പാർട്ടിയുടെ പേരിൽ ഭരണത്തിൽ വന്ന് എന്നിട്ട് സർക്കാരിൻ്റെ പണം ഉപയോഗിച്ച് മണിമാളിക പണിയുക, എന്നിട്ട് പറയുന്നത് ഞാൻ സാധാരണക്കാരൻ്റെ പ്രതിനിധിയാണെന്ന്. അതുകൊണ്ട് ഡൽഹിയിലെ ജനങ്ങളുടെ സാമാന്യ ബുദ്ധി, ആ സാമാന്യ ബുദ്ധിയാണ് പരീക്ഷിച്ചത്. കേജ്രിവാൾ പറഞ്ഞു, ജയിലിന് മറുപടി ജനം കൊടുക്കും. കൊടുത്തു, ജനം കൊടുത്തു. കാരണം ജനങ്ങൾ പറഞ്ഞു ജയിലിട്ടത് ശരിയാണ്. മാത്രമല്ല, അപ്പോൾ അത് ഈ കേന്ദ്ര ഏജൻസികൾ വേട്ടയാടുന്നു. നമ്മുടെ കേരളത്തിലൊക്കെ അടക്കം പിണറായി വിജയനും MV ഗോവിന്ദനും ഒക്കെ സ്ഥിരം പറയുന്നതാണ്. മാസപ്പടി കേസിനെ കുറിച്ചുള്ള അന്വേഷണം നടക്കുമ്പോൾ എന്താ പറയുന്നത്? കേന്ദ്ര വേട്ടയാടൽ. ഡൽഹിയിൽ ഈ കേന്ദ്ര വേട്ടയാടൽ എന്നുള്ളത് പ്രസംഗമായി. പക്ഷേ ജനങ്ങൾ അതിന് മറുപടി കൊടുത്തു. കാരണം കട്ടിട്ടുണ്ടെന്ന് ജനത്തിന് ബോധ്യമായപ്പോൾ ജനം പറഞ്ഞു കേജ്രിവാൾ മാറി നിൽക്കട്ടെ. കേജ്രിവാളിൻ്റെ സുഹൃത്ത് ശ്രീ പിണറായി വിജയനും ഇത് ബാധകമാണ്. മറ്റൊരു കാരണം ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരുടെയും നേതാക്കളുടെയും ഒക്കെ നിശ്ചയദാർഢ്യം, കഠിനാധ്വാനം. മഹാരാഷ്ട്രയിലും ഡൽഹിയിലുമൊക്കെ എങ്ങനെയാണ് പാർട്ടി ഈ തെരഞ്ഞെടുപ്പിൻ്റെ തയ്യാറെടുപ്പ് എന്നുള്ളതിൽ പ്രവർത്തിച്ചത് എന്ന് നേരിട്ട് മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ.
ഏറ്റവും നല്ല സംഘടനാ പാടവം, അതോടൊപ്പം കഠിനാധ്വാനം, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരോടൊപ്പം നിന്ന് പ്രവർത്തിക്കുക. അതാണ് മഹാരാഷ്ട്രയിലും ഡൽഹിയിലുമുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാരും പ്രവർത്തകരും ചെയ്തത്. നമ്മളൊന്ന് ആലോചിക്കണം, 27 കൊല്ലത്തിന് ശേഷമാണ് രാജ്യത്തിൻ്റെ തലസ്ഥാനമായിട്ടുള്ള ഡൽഹിയിൽ ഭാരതീയ ജനതാ പാർട്ടി ഭരണത്തിലേക്ക് വരുന്നത്. ഡൽഹി എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിൻ്റെ പരിച്ഛേദമാണ്. അവിടെ വിരിഞ്ഞ താമര നമുക്ക് ഉറപ്പിക്കാം, ഇനി വിരിയാൻ പോകുന്നത് അനന്തപുരിയിലാണ്. അനന്തപുരിയിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ തൊട്ട് നിയമസഭ വരെ ഭാരതീയ ജനതാ പാർട്ടിയുടെ വലിയ വിജയം, അതാണ് അനന്തപുരി കാത്തിരിക്കാൻ പോകുന്നത്. അത് ആ താമരയുടെ താമര തിരയിളക്കം അത് അനന്തപുരിയിൽ മാത്രം ഒതുങ്ങി നിൽക്കില്ല, അത് അങ്ങ് മഞ്ചേശ്വരം വരെ ഉണ്ടാകും എന്നുള്ള കാര്യത്തിലും ഒരു സംശയമില്ല. പിണറായിയുടെ കൂട്ടുകാരനായിട്ടുള്ള കേജ്രിവാളിനെ പുറത്താക്കി അവിടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ കൊടിനാട്ടിയ ഡൽഹി ജനതയെപ്പോലെ കേരളത്തിലെ ഇന്ത്യ സഖ്യക്കാരെയും ജനങ്ങൾ പടിക്ക് പുറത്താക്കുന്ന കാഴ്ച, ആ കാഴ്ചയാണ് ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിൽ നമ്മൾ കാണാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ട് കേരളത്തിൻ്റെ വികസനം ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.